ക്രിസ്തുവിന്റെ പുരോഹിതനേത്, ക്രിസ്തുവിന്റെ പ്രധാനാചാര്യനേത്, ക്രിസ്തുവിന്റെ മനസ്സുള്ള വിശ്വാസി ഏത് എന്നൊക്കെ തിരിച്ചറിയാനുള്ള കാലഘട്ടമാണ്. നെല്ലും പതിരും എല്ലാ സഭകളിലും വേർതിരിയും. എല്ലാ സഭയിലുമുണ്ട് നല്ല മനസ്സുള്ളവർ, എല്ലാ സഭയിലുമുണ്ട് ക്രിസ്തുവിന്റെ മനസ്സിനെ തിരസ്കരിച്ചവർ. അതിന് ഇന്ന വിഭാഗമൊന്നുമില്ല, ഇന്ന വിഭാഗം മെച്ചം ഇന്ന വിഭാഗം മോശമെന്നൊന്നും പറയുന്നവരുണ്ടാകാം. ഞാൻ പറയുകയില്ല. നമ്മൾ മോശം നല്ലതൊക്കെ തിരിച്ചറിയുന്നത് ബൈബിളിലെ മനസ്സ് ആര് നിലപാട് ആരെടുക്കുന്നു എന്നതുമായി ബന്ധപ്പെടുത്തിയാണ്. ഈ കാലഘട്ടം ഇതാ ദൈവവചനത്തിന്റെ മുമ്പിലെ വിധിയുടെ കാലഘട്ടമാണ്. ദൈവവചനത്തെ ഹൃദയത്തിലേറ്റുന്നവനെ ദൈവം സ്വീകരിക്കും. ദൈവവചനത്തെ തിരസ്കരിക്കുന്നവനെ ലോകവും തിരസ്കരിക്കും. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരികയാണ്. നമുക്കറിയാം, യൂറോപ്പിലെ രാജ്യങ്ങളിലെ ദേവാലയങ്ങളിൽ നിന്ന് ജനം പുറന്തള്ളപ്പെട്ടത് സുപ്രീം കോടതിയുടെ വിധി വന്നതുകൊണ്ടൊന്നുമല്ല, ദൈവകൃപ നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു 10-25 വർഷത്തിനുള്ളിൽ കേരളത്തിലെ ദേവാലയം മുഴുവനും കാലിയാക്കാൻ ആവശ്യമുള്ളത് മുഴുവനും 2000 വർഷം കൊണ്ട് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെ വരുന്ന തലമുറയെ കൊലയ്ക്ക് കൊടുക്കുന്ന, അവരുടെ നിത്യരക്ഷയെ തടയുന്ന പ്രവൃത്തികളിൽ നിന്ന് കേരളത്തിലെ സുറിയാനി സഭയിലെ സംഘർഷഭരിതമായ അന്തരീക്ഷം അവസാനിപ്പിച്ചുകൊണ്ട് നാം പിന്മാറേണ്ടിയിരിക്കുന്നു എന്ന ആഹ്വാനത്തോടുകൂടി അതിനുള്ള പ്രാർത്ഥനയായിരിക്കട്ടെ, അതിനുള്ള നിലവിളികളായിരിക്കട്ടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ടാകേണ്ടത്. ഇനി ആരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല. കാലം കഴിഞ്ഞു. കൺവെൻഷനിൽ ആളുകൾ ഒന്നിച്ചു കൂടി അവനവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാലം അവസാനിച്ചു. ഇനി ലോകരക്ഷയ്ക്ക് വേണ്ടിയും മനുഷ്യൻ മുഴുവൻ ക്രിസ്തുവിന്റെ മനസ്സറിയുന്നതിന് വേണ്ടിയുമുള്ള
ഇത് JACOBAYA സഭയിലെ സക്കറിയാസ് തിരുമേനിയാണ്. തിരുമേനി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ? ഇന്ന് ക്രൈസ്തവ സമൂഹം ലജ്ജിച്ച് തല താഴ്ത്തുകയല്ലേ? SYROMALABAR സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നത് നടക്കുന്നതും ലോക മലയാളികൾ മാത്രമല്ല മറ്റുള്ളവരും കണ്ടുകൊണ്ടിരിക്കുക. ഈ സമര ആഭാസന്മാർക്ക് ലജ്ജ തോന്നുന്നില്ലേ? നിങ്ങളൊക്കെ ഓരോരോ കുടുംബത്തിൽ പിറന്നവരല്ലേ? നിങ്ങൾക്കും സഹോദരങ്ങളും കുടുംബക്കാരുമൊക്കെ ഇല്ലേ? അവർക്കൊക്കെ തലയുയർത്തി സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടതല്ലേ? നിങ്ങളെക്കൊണ്ട് ലജ്ജിച്ച് തല കുമ്പിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ് നിങ്ങളുടെ കുടുംബക്കാർ. കഴിഞ്ഞ ദിവസം ഒരു ഗുണ്ടാ നേതാവിന്റെ കുടുംബക്കാരൻ എന്റെ നമ്പർ തപ്പിയെടുത്ത് എന്നെ വിളിച്ച് സങ്കടത്തോടെ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ തെമ്മാടി കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടായിരുന്നു. സെമിനാരിയിൽ പോകുന്നതിന് മുൻപ് പോക്കറിയായിരുന്നു. സ്കൂളിൽ മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കുകയും പെൻസിലൊക്കെ മോഷ്ടിക്കുകയും ചെയ്യുമായിരുന്നു. എന്നും സ്കൂളിൽ നിന്നും പരാതിയായിരുന്നു.
നന്നാവട്ടെ എന്ന് കരുതിയാണ് സെമിനാരിയിൽ കൊണ്ടുവിട്ടത്. സംസാരമൊക്കെ കേട്ടാൽ ഇതുപോലെ ഒരു പുണ്യവാളനില്ലെന്ന് ആർക്കും തോന്നിപ്പോകും. പക്ഷെ കയ്യിലിരിപ്പ് നേരെ തിരിച്ചു. ഇദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ ആ വീട്ടുകാരെ പോയി ഇടിക്കും. അത് ഭയന്ന് വിളിച്ച സഹോദരൻ തന്നെ പറഞ്ഞു, എന്നെ വെളിപ്പെടുത്തല്ലേ എന്ന്. ഇതുപോലെയുള്ള വൈദികരാണ് വിമതന്മാരുടെ കൂട്ടത്തിലുള്ളത്. അവരുടെ കുടുംബക്കാർ പോലും അവരെ തഴഞ്ഞവരാണ്. ഇവരുടെയൊക്കെ പേര് പറയാൻ പോലും കുടുംബക്കാർക്ക് പേടിയാണ്. സാധാരണ ഒരു വൈദികന്റെ കുടുംബക്കാരൻ എന്നൊക്കെ പറയുന്നത് അഭിമാനമാണ് ക്രിസ്ത്യാനികൾക്ക്. അത് ഇവരായി കൊണ്ട് നശിപ്പിച്ചു. ഇപ്പോൾ ഈ വൈദികരെ കാണുമ്പോൾ കത്തോലിക്കർ മാത്രമല്ല മറ്റുള്ളവർ പോലും ഓടി ഒളിക്കുന്ന സ്ഥിതിയിലെത്തി. കൊച്ചു കുട്ടികൾ വരെ 21 വൈദിക ഗുണ്ടകളുടെ മുഖത്ത് തുപ്പിക്കഴിഞ്ഞു. ലോകം മുഴുവനുമുള്ള വിശ്വാസികൾ അവരെ എഴുതിത്തള്ളി. പോലീസ് കേസുകളുടെ പിന്നാലെ നടക്കാം ഇനിയുള്ള കാലം. ദൈവം കൊടുത്ത കൊടും ശിക്ഷയാണ്. പോലീസ് കേസിൽ ഉൾപ്പെട്ട വിമത വൈദികരും അൽമായരും വിദേശത്ത് പോലും പോകാൻ കഴിയാതെ ജീവിതകാലം മുഴുവൻ കോടതി കയറിയിറങ്ങി ശിഷ്ടകാലം തള്ളി നീക്കാം, അത്രേ പറ്റൂ. തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ വെറുക്കപ്പെട്ടവരായി ശിഷ്ടകാലം ജീവിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇതിനിറങ്ങി പുറപ്പെടുമോ? ഇവരുടെ യഥാർത്ഥ പ്രശ്നം എന്താ? സാമ്പത്തികവും അധികാരഭ്രമവുമല്ലേ? കുർബാന തർക്കമാണെങ്കിൽ ഇതുപോലെ ആഭാസങ്ങളും സമരങ്ങളും നടത്തേണ്ട ഒരു കാര്യവുമില്ല. ബാക്കിയുള്ള എല്ലാ രൂപതകളിലും ഏകീകൃത കുർബാന നടക്കുമ്പോൾ ഇവർക്ക് മാത്രം അതിനെ എതിർക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതൊരു മറ മാത്രമാണ്. ആഹാരം കഴിക്കുന്നവർക്കത് മനസ്സിലാവും. MARPAPPA പോലും ഇവരെ കൈയൊഴിഞ്ഞില്ലേ? ചുരുക്കത്തിൽ മറ്റെങ്ങുമില്ലാത്ത തരത്തിൽ എറണാകുളത്തെ വൈദിക സമിതിക്ക് ഇതേവരെ ഉണ്ടായിരുന്ന അമിത അധികാരങ്ങൾ കൈവിട്ടു പോകാതിരിക്കാനുള്ള കളികളാണ് ഈ വിമതർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.